ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളെയും കെ എസ് ആർ ടി സിയിലെ പരിഷ്കാരങ്ങളെയും പ്രശംസിച്ച് ഡോക്ടർ ആശ ഉല്ലാസ് ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ വൈറലാകുന്നു. കേരളത്തിന്റെ നിതിൻ ഗഡ്കരിയാണ് ഗതാഗത മന്ത്രിയെന്ന് ഡോക്ടർ ആശ ഉല്ലാസ് അഭിപ്രായപ്പെട്ടു. മന്ത്രിയുടെ കാഴ്ചപ്പാടുകൾ മികച്ചതാണെന്നും നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം സ്വന്തം വകുപ്പിനെ കുറിച്ച് സംശയമില്ലാതെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നത് കേട്ട് മതിമറന്നു പോയെന്നും അവർ കുറിച്ചു. വകുപ്പിൽ പ്രാവീണ്യവും അഗാധമായ അറിവും ചെയ്യുന്ന കാര്യങ്ങളിൽ ഉറച്ച വിശ്വാസവുമുള്ള മന്ത്രിയുടെ ഇടപെടലുകൾ കൃത്യമായ പഠനങ്ങൾക്കു ശേഷമാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ മന്ത്രിയുടെ ശ്രദ്ധ പതിക്കാറുണ്ട്. ഒരിക്കൽ പ്രായമായ ഒരമ്മയ്ക്ക് K S R T C ബസിന്റെ ചവിട്ടുപടി കയറാൻ ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ അടുത്തതായി ഇറക്കുന്ന എല്ലാ ബസ്സുകളുടെയും ചവിട്ടുപടി താഴ്ത്താൻ മന്ത്രി നിർദ്ദേശം നൽകി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പഠിക്കാനുമുള്ള സന്നദ്ധതയാണ് ഇത് കാണിക്കുന്നത്. കോടികളുടെ നഷ്ടത്തിലോടിയിരുന്ന കെ എസ് ആർ ടി സിയെ ലാഭത്തിലേക്ക് അടുപ്പിക്കുകയും കൈപ്പിടിച്ചുയർത്തുകയും ചെയ്തത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നടപ്പാക്കാൻ സാധ്യമല്ലാത്തതായി ഒന്നുമില്ല എന്ന് തെളിയിച്ച മന്ത്രിയാണ് Ganeshkumar. പൊതുഗതാഗതം മികച്ചതാകുന്നത് അഭിമാനകരമായ വളർച്ചയാണെന്നും ഏത് മുന്നണി ഭരിച്ചാലും അടുത്ത തവണയും Ganeshkumar തന്നെ ഗതാഗത മന്ത്രിയാകണമെന്നും ഡോക്ടർ ആശ ഉല്ലാസ് കൂട്ടിച്ചേർത്തു. പൊതുഗതാഗതം മെച്ചപ്പെടുത്താനുള്ള മന്ത്രിയുടെ ശ്രമങ്ങൾ ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുമുണ്ട്. കേരളത്തിന്റെ നിതിൻ ഗഡ്കരിയാണ് കെ ബി Ganeshkumar. ഇദ്ദേഹത്തിന്റെ വിഷൻ അത് വേറെ ലെവലാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സ്വന്തം വകുപ്പിനെ കുറിച്ച് ലെവലേശം സംശയമില്ലാതെ ഇത്രയേറെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നത് കേട്ടിരുന്നു പോയി. വകുപ്പിൽ പ്രാവീണ്യവും അഗാധമായ അറിവും ചെയ്യുന്ന കാര്യങ്ങളിൽ ഉറച്ച വിശ്വാസവുമുള്ള മികച്ച കാര്യശേഷിയുള്ള മന്ത്രി. എല്ലാ പ്രശ്നങ്ങളിലും കൃത്യമായ ഇടപെടലുകൾ നടത്തി വിവിധ ഭാഗങ്ങൾ പഠിച്ച് കൃത്യമായ ഹോംവർക്കുകൾ നടത്തിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി മുന്നോട്ടു പോകുന്നത്. താങ്കളുടെ ആശയങ്ങൾ, പരിഷ്കാരങ്ങൾ, സ്വപ്നങ്ങൾ ഫലം കാണുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ജനങ്ങളെ കേൾക്കാനും പഠിക്കാനുമുള്ള മനസ്സ്, സാധാരണക്കാരന്റെ കൂടെ സഞ്ചരിച്ച് ജനങ്ങളുടെ പൾസ് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയൂ. ഇതുപോലെ ദീർഘവീക്ഷണത്തോടും നിസ്വാർത്ഥമായും ആത്മാർത്ഥമായും അർപ്പണബോധത്തോടെയും പ്രവർത്തിക്കുകയും കാര്യങ്ങൾ പഠിച്ച് എല്ലാവരെയും പരിഗണിച്ച് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന മന്ത്രി ഗതാഗത വകുപ്പിന്റെ ഭരണ ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. ഏത് മുന്നണി ഭരിച്ചാലും ഏത് പാർട്ടി ഭരിച്ചാലും താങ്കൾ തന്നെ അടുത്ത പ്രാവശ്യവും ഗതാഗത മന്ത്രിയാകണം. K S R T C ഒരു കാലത്തും രക്ഷപ്പെടില്ല. സ്വകാര്യവൽക്കരിക്കണം എന്നൊക്കെ മുറവിളി ഉയരുന്ന സമയത്തെ കോടികൾ നഷ്ടത്തിലോടിയിരുന്ന ഒരു സ്ഥാപനത്തെ ലാഭത്തോടടുത്ത് എത്തിക്കുക, കൈപ്പിടിച്ചുയർത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ഒരു നാടിന്റെ പൊതു സ്വത്താണ് പൊതുഗതാഗതം. അത് മികച്ചതായി മാറുന്നു, അല്ല മാറ്റപ്പെടുന്നു. അഭിമാനകരമായ വളർച്ച, നടപ്പാക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്ന് തെളിയിച്ചു. മന്ത്രി പറഞ്ഞ ഒരു കാര്യം നൂറ് ശതമാനം ശരിയാണ്. K S R T C രക്ഷപ്പെടണമെങ്കിൽ, നന്നാവണമെങ്കിൽ ഇപ്പോൾ നന്നാവണം. അതിന് ജീവനക്കാരും കൂടി വിചാരിക്കണം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്റെ കുടുംബത്തിന്റെ അന്നമാണ് എന്ന ആത്മാർത്ഥമായ ബോധം അവർക്കും ഉണ്ടാകണം. പ്രതീക്ഷ പകരുന്ന വാക്കുകൾ. സ്വന്തം പൈസ പോലെ സർക്കാർ പൈസയെ കാണുമ്പോൾ ആത്മാർത്ഥമായി പണിയെടുക്കാൻ കഴിയും. ഇതൊക്കെ ഒരു പൊതു മുതലാണ് എന്നൊരു സാമൂഹ്യ ബോധം ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഉണ്ടാകണം. പെരുമാറ്റം മാറണം. ആരും ആരുടെയും മുകളിലല്ല എന്ന മനോഭാവമാണ് വേണ്ടത്. സർക്കാരിനും മന്ത്രിക്കും K S R T C ജീവനക്കാർക്കും മാത്രമല്ല, നമ്മുടെ പൊതുസമൂഹം കൂടി ആ കാര്യത്തിൽ ഉത്തരവാദിത്വം പുലർത്തണം. ഇനിയും ഏറെ ദൂരം മുന്നോട്ടു പോകാൻ ഉള്ളതാണ്.
ഗുണകരമായ മാറ്റങ്ങൾ പലപ്പോഴും തുടർച്ചയാകുന്നില്ല എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ പരാജയം. അത് നിലനിർത്താൻ സാധിക്കണം. പുത്തൻ ആശയങ്ങളും സാങ്കേതിക വിദ്യയും കൂട്ടിയിണക്കി സമയബന്ധിതമായ പദ്ധതികൾ നടപ്പിലാക്കി നല്ല സേവനം നൽകിയാൽ യാത്രക്കാരും ജനങ്ങളും ഒരുപോലെ കൈകൾ നൽകും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വണ്ടി ഫുൾ വാഷ് ചെയ്യാനുള്ള സംവിധാനം, അതിനുള്ള മെഷീൻ എല്ലാ ഡിപ്പോയിലും ഉണ്ടാകണം. ദീർഘദൂര ബസ്സിലെ ജീവനക്കാർക്ക് ഉറങ്ങാൻ ഒരു മുറി അല്ലെങ്കിൽ ഡോർമെട്രി പോലുള്ള സൗകര്യം എല്ലാ ഡിപ്പോകളിലും വേണം. നിലവിൽ ബസ് രാത്രി എത്തി പുലർച്ചെ പുറപ്പെടുന്ന ബസ്സുകളിലെ കണ്ടക്ടർ, ഡ്രൈവർമാർ ബസ്സിൽ തന്നെ കൊതുക് വലയും കെട്ടി ഉറങ്ങുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അത് മാറണം. അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക തന്നെ വേണം. ചെറിയ സർവീസ് ആണെങ്കിലും വലിയ കളക്ഷൻ നേടിത്തരുന്ന റൂട്ടുകളുണ്ട്. ഗ്രാമീണ ഇടറോഡുകൾ നിർത്തലാക്കിയ ട്രിപ്പുകൾ പുനരാരംഭിക്കണം. പല തുള്ളി പെരുവെള്ളം എന്നല്ലേ. എല്ലാ ഡിപ്പോകളിലും നല്ല ക്വാളിറ്റി ഫുഡ് കൊടുക്കാൻ ചെറിയ ക്യാൻറ്റീനുകളും ഉൾപ്പെടുത്തണം. കുടുംബശ്രീ പോലുള്ള യൂണിറ്റുകൾക്ക് ടെൻഡർ കൊടുക്കണം. പ്രൈവറ്റ് സ്ഥാപനങ്ങളിലുള്ള പോലെ over time bonus, target, fine കൊണ്ടുവന്നാൽ ജീവനക്കാരുടെ കാര്യക്ഷമത വർദ്ധിക്കും. ജീവനക്കാർ കഞ്ചാവ്, മദ്യം ഉപയോഗിച്ചതായി തെളിഞ്ഞാൽ സസ്പെൻഷനല്ല, സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടേക്കണം. മികച്ച മുന്നേറ്റം, പോസിറ്റീവായ വാർത്തകളാണ് വരുന്നത്. തീർച്ചയായും ഒരു നല്ല നാളെ കെ എസ് ആർ ടി സിയെ കാത്തിരിക്കുന്നു. K S R T C ലാഭത്തിലെന്ന വാർത്ത ഉടൻ തന്നെ കേരളം കേൾക്കും. പ്രിയപ്പെട്ട മന്ത്രിക്കും കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാർക്കും അഭിനന്ദനങ്ങൾ. ഇങ്ങനെയായിരുന്നു ഡോക്ടർ ആശ ഉല്ലാസിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.